ജിദ്ദ എയർപോർട്ടിലേക്ക് നമ്മൾ ചെന്നിറങ്ങിയാൽ, പരിശുദ്ധമാകുന്ന മക്കത്തുൽ മുക്കറമയിൽ നമ്മൾ ചെന്നാൽ ചെന്നാൽ നിങ്ങളും ഞാനും കേൾക്കുന്ന ഒരു ശബ്ദമുണ്ട്, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. അല്ലാഹു നമ്മുടെ ഹാജിമാരുടെ ഹജ്ജൊക്കെയും അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. മനസ്സറിഞ്ഞാൽ ആമീൻ. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമുക്കും അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഭാവിയിൽ അവിടെ ചെല്ലാൻ ചെല്ലാൻ സാധുക്കൾ സാധുക്കൾ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഏറെ സന്തോഷമുള്ള സമയമാണ്. പ്രിയപ്പെട്ട നമ്മുടെ ഹാജിമാരൊക്കെ ലബ്ബൈക ചൊല്ലി വിശുദ്ധമാകുന്ന കഅബാലയത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ട് ഒഴുകുന്ന സമയത്താണ് നിങ്ങളുടെ പ്രദേശത്തെ ഈ നിസ്കാരപ്പള്ളി നിങ്ങൾ ഉദ്ഘാടനം ചെയ്തതെന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ യാദൃശ്ചികമാകാം, അതൊരു തൗഫീഖാണ്. ഞാൻ അതെന്റെ പേരിടുകയാണ്, അതൊരു തൗഫീഖാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു തൗഫീഖാണ്. എന്തേ കാരണം? കാരണം അല്ലാഹു തആലാക്ക് ആരാധിക്കാൻ വേണ്ടി ഭൂമി ലോകത്ത് ആദ്യം വെക്കപ്പെട്ടതാണ് പരിശുദ്ധമാകുന്ന കഅബത്തുല്ലാഹി ശരീഫ്. ഇതാണല്ലോ ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. പരിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചല്ലോ, അല്ലാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ആദ്യമായി ലോകത്ത് സ്ഥാപിക്കപ്പെട്ടതാണ് കഅബത്തുല്ലാഹി ശരീഫ്. ആ കഅബത്തുല്ലാഹി ശരീഫിന്റെ സംസ്ഥാപനവുമായി ബന്ധപ്പെട്ട് മഹാനാകുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, പ്രിയപ്പെട്ട മകൻ നബിയുല്ലാഹി ഇസ്മായിൽ നബി അലൈഹിസ്സലാം രണ്ടുപേരും ഒന്നിച്ച് കഅബത്തുല്ലാഹി ശരീഫ് ഉണ്ടാക്കിയിട്ട് പരിശുദ്ധമാകുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം, പരിശുദ്ധാത്മാവാകുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാം രണ്ടുപേരും ജബൽ അബൂ ഖുബൈസിന്റെ മുകളിൽ കയറി ദുആ ചെയ്ത് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുവേ, അല്ലാഹുവേ തഖബ്ബൽ മിന്നാ, ഞങ്ങളിൽ നിന്ന് ഈ പ്രവൃത്തിയെ നീ സ്വീകരിക്കണേ എന്ന് ഞാൻ എന്റെ പ്രദേശത്തെ നാട്ടുകാരോട് പറയുന്നു. നിങ്ങൾ ദുആ ചെയ്തോ, അല്ലാഹു നിങ്ങളുടെ ഈ സേവനത്തിന്, നിങ്ങളുടെ ഈ പരിശ്രമത്തിന് അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ചെയ്തത് ഒരു ചെറിയ പണിയല്ല, ഈ പ്രദേശത്തുകാർ ഉണ്ടാക്കി വെച്ച ഒരു ചെറിയ സംഗതിയല്ല. ആ പള്ളിയാണ്. ഏതാണ് ആദ്യത്തെ പള്ളി? ഏതാണ് ആദ്യത്തെ ഭവനം? അത് പരിശുദ്ധ മക്കയിലെ കഅബത്തുല്ലാഹി ശരീഫ. ഏതാ കഅബത്തുല്ലാഹി ശരീഫ് എന്നല്ലേ? ഭൂമി ലോകത്ത് നോക്കിയിരുന്നാൽ പ്രതിഫലം ലഭിക്കുന്ന അപൂർവം ചിലതിലൊന്ന് കഅബത്തുല്ലാഹി ശരീഫാണെന്ന് പരിശുദ്ധ ദീൻ നമ്മളെ പഠിപ്പിക്കുന്നു കേട്ടോ. ഒരാൾ ഹജ്ജിന് പോയി, ഒരാൾ ഉംറക്ക് പോയി, ഒരാൾ ഒന്നുമില്ലാതെ വെറുതെ മക്കത്തെത്തിയവനാണ്. ആ മക്കത്തെത്തിയിട്ട് അയാൾ മത്താഫിലേക്ക് അങ്ങ് ചെന്നു. ചെന്നു മസ്ജിദുൽ ഹറാമിനകത്തേക്ക് അയാൾ കയറി. എന്നിട്ട് കഅബത്തുല്ലാഹി ശരീഫിന്റെ അരികിലേക്ക് ചെന്നിട്ട് ആ കഅബത്തുല്ലാഹി ശരീഫിനെ അയാൾ കൺകുളിർക്കെ നോക്കിയിരുന്നാൽ പോലും അയാൾക്ക് പുണ്യമുണ്ടെന്ന് ഹബീബുനാ വശഫീഉനാ റസൂലുള്ളാഹി അതാ മുഅ്മിനീങ്ങളെ കഅബത്തുല്ലാഹി ശരീഫ്. കഴിഞ്ഞില്ലല്ലോ. കഅബത്തുല്ലാഹി ശരീഫിന്റെ ഓരോ മൂലയും ഉത്തരം കിട്ടുന്ന മൂലകളാ. കഅബത്തുല്ലാഹി ശരീഫിലേക്ക് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നുണ്ടല്ലോ. ഹജ്ജിന് പോയവർക്കറിയാം, ഉംറക്ക് പോയവർക്കറിയാം, മസ്ജിദുൽ ഹറാമിന്റെ പുറത്ത് നമ്മൾ റൂമിൽ ചെന്നിട്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയായി നമ്മൾ പരിശുദ്ധമാകുന്ന കഅബത്തുല്ലാഹി ശരീഫിനെ കാണാൻ പോവുകയാണ്. പള്ളിക്കകത്തേക്ക് നമ്മൾ അങ്ങോട്ട് വലതുകാല് വെച്ച് കയറുകയാ. എന്നിട്ട് നടന്നങ്ങ് ചെന്നിട്ട് എക്സലേറ്റർ ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ കോണിപ്പടി ഇറങ്ങിയിട്ട് അങ്ങ് ഇറങ്ങി ചെന്നിട്ട് നമ്മളങ്ങോട്ട് നോക്കുമ്പോ സുന്ദരനായ ഒരു പുതിയ പിളയെ പോലെ അണിഞ്ഞൊരു നിൽക്കുന്ന അണിഞ്ഞൊരു നിങ്ങി നിൽക്കുന്ന പരിശുദ്ധമാകുന്ന കഅബത്തുല്ലാഹി ശരീഫ് ഉണ്ടല്ലോ. ആ കഅബത്തുല്ലാഹി ശരീഫിനെ പ്രഥമമായി കാണുമ്പോഴുള്ള ദുആ പോലും ഇജാബത്തുള്ള ദുആയാണ് മുഅ്മിനീങ്ങളെ. ഇജാബത്തുള്ള ദുആയാണ് കഅബത്തുല്ലാഹി ശരീഫിനെ ആദ്യമായി കാണുന്നു. പിന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ദുആകളൊക്കെയും കഅബത്തുല്ലാഹി ശരീഫിന്റെ ആദ്യത്തെ മൂല ഏതാണ്? ആദ്യത്തെ മൂല റുക്നുൽ ഹജറ. ആ റുക്നുൽ ഹജർ ഇജാബത്തുള്ളതാ. അത് കഴിഞ്ഞാൽ ഹജറുൽ അസ്വദിന്റെയും കഅബത്തുല്ലാഹി ശരീഫിന്റെ വാതിലിന്റെയും ഇടയിലുള്ള സ്ഥലം മുൽത്തസം ഇജാബത്തുള്ളതാ. കഅബത്തുല്ലാഹി ശരീഫിന്റെ വാതിൽ ഇജാബത്തുള്ളതാ. കഅബത്തുല്ലാഹി ശരീഫിന്റെ പാത്തിയുടെ ചുവട്ടിലുള്ള ദുആ ഇജാബത്തുള്ളതാ. ഹിജ്ർ ഇസ്മായിൽ ഇജാബത്തുള്ളതാ. കഅബത്തുല്ലാഹി ശരീഫിന്റെ ബാക്കിയുള്ള മൂന്ന് മൂലകൾ ഉൾപ്പെടെ മുഴുവനും ഇജാബത്തുള്ള സ്ഥലങ്ങളാണ്. എപ്പോഴെങ്കിലുമൊക്കെ അവസരം കിട്ടി അവിടെ എത്തിപ്പെട്ടാൽ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മനസ്സറിഞ്ഞ് മുഅ്മിനീങ്ങളെ ദുആ ചെയ്തു ഒക്കെ ഒന്നും ഒഴിവാക്കാൻ അങ്ങനല്ലേ? ആ കഅബത്തുല്ലാഹി ശരീഫാണ് ലോകത്താദ്യം സ്ഥാപിക്കപ്പെട്ട ഭവനം അള്ളാഹുവിനെ ആരാധിക്കാൻ. അതാണ് ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പള്ളി. അതാണ് ആദ്യത്തെ പള്ളി പരിശുദ്ധമാകുന്ന കഅബത്തുല്ലാഹി ശരീഫാണ്. അള്ളാഹു കഅബത്തുല്ലാഹി ശരീഫിൽ ചെല്ലാനും കാണാനും ദുആ ചെയ്യാനും ഒക്കെ സാധുക്കളാകുന്ന നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്നാമത്തെ പള്ളി പള്ളി. പിന്നെ രണ്ടാമത്തെ പള്ളി ഏതാ? ഏതാ മുഅ്മിനീങ്ങളെ രണ്ടാമത്തെ പള്ളി ആലോചിച്ചോ? രണ്ടാമത്തെ പള്ളി മദീനയിൽ ഹബീബ് അന്തിയുറങ്ങുന്ന റൗളത്തുല്ലാഹി ശരീഫ്, റൗളത്തുല്ലാഹി ശരീഫ് ഉൾക്കൊള്ളുന്ന ഖബർ ശരീഫ് ഉൾക്കൊള്ളുന്ന പരിശുദ്ധമാകുന്ന മസ്ജിദുൻ നബവിയാണ്. മസ്ജിദുൻ നബവിയാണ് ലോകത്തെ രണ്ടാമത്തെ പള്ളി. ഒന്നാമത്തെ പള്ളി കഅബത്തുല്ലാഹി ശരീഫ് ഉൾക്കൊള്ളുന്ന മസ്ജിദുൽ ഹറാം. മസ്ജിദുൽ ഹറാമിന്റെ പ്രത്യേകത, ഒരാൾ മസ്ജിദുൽ ഹറാമിനകത്തേക്ക് അങ്ങോട്ട് കയറിയിട്ട് ഒരു വട്ടം സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അഹമ്മദ് ഈസ വഅലൈക്കും ഉറഹീബുക്കും തർഹീബൻ ഹാറ ശുക്രൻ. അല്ലാഹു തആല അദ്ദേഹത്തിന്റെ ബക്കറ്റ് അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയാൻ നൗഷാദ് മാഷ് ഏൽപ്പിച്ചാട്ടോ ഞാൻ. അതുകൊണ്ട് അത് അങ്ങനെ കൈകാര്യം ചെയ്യണം. ഇപ്പൊ ആഗ്രഹത്തിന് മുടക്കിയത് വേണ്ട രൂപത്തിൽ, നല്ല നെയ്യത്തിൽ, നല്ല നെയ്യത്തിൽ കനത്തിൽ അതിൻ്റെ അകത്ത് പൈസ ഇടണം. പെണ്ണുങ്ങളൊക്കെ പൊട്ടിക്കാൻ പറ്റുന്നതൊക്കെ പൊട്ടിച്ചോളി. പൊരേ ചെന്നിട്ട് മൂപ്പര് ചീത്ത പറയുമ്പോ ഒരു മോയം വിട്ട് നിന്നിട്ട് പറഞ്ഞാൽ മതി, പൊട്ടിച്ച് കൊടുത്തേക്കുന്ന് ഫൈസൽ ഫൈസി പറഞ്ഞിട്ട് കൊടുത്താന്ന് പറയും വേണ്ട, ഞാൻ ഉത്തരവാദിയാവൂല. പരമാവധി കൊടുത്തോളി. ഇന്ന് രാത്രിയെ കിട്ടും, പിന്നെ കിട്ടൂല. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ശ്രദ്ധിച്ചോ, കഅബത്തുള്ളാഹി ശരീഫ് ഉൾക്കൊള്ളുന്ന മസ്ജിദുൽ ഹറാമിലേക്ക് ഒരാൾ കയറിയിട്ട് ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ ലക്ഷം സുബ്ഹാനല്ലാഹ് പറഞ്ഞ പ്രതിഫലം. അറിയോ? അറിയോ? വെറുതെ നിങ്ങൾ കരുതിയെന്ന് കരുതിയെന്ന് കഅബത്തുള്ളാഹി ശരീഫിലേക്ക് ചില ആളുകളൊക്കെ പിന്നെയും പിന്നെയും പോകും. നമ്മൾ ഓലെ ആക്ഷേപിക്കുക, നമ്മളെന്താ പറയാറെന്നറിയോ നിങ്ങൾ ഓലെ പറ്റി? ഓ, ഓർക്ക് നമ്മളെ തൊട്ട അയലക്കത്ത് ഒരു യത്തീം കുട്ടി ഉണ്ടല്ലോ, പാവപ്പെട്ടുണ്ടല്ലോ, ഒരു വീടൊക്കെ ഉണ്ടാക്കി കൊടുത്തൂടെ എന്നൊക്കെ നമ്മളിങ്ങനെ നല്ല ഡയലോഗ് അടിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളൊരു പോക്ക് പോയി നോക്കണം. പിന്നെ നമ്മളാഗ്രഹം അങ്ങോട്ട് എത്താനാണ്. അള്ളാഹു പലവട്ടം പോകാനും പലവട്ടം സിയാറത്ത് ചെയ്യാനും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. ശ്രദ്ധിച്ചോളൂ മുഅ്മിനീങ്ങളെ, പ്രതിഫലത്തിന്റെ കനം കൊണ്ടാ. ഇതാണ് ഒന്നാമത്തെ പള്ളി മസ്ജിദുൽ ഹറാം. രണ്ടാമത്തത് മസ്ജിദുൻ നബവിയ. ഏതാണ് മസ്ജിദുൻ നബവി എന്നല്ലേ? ഹബീബാകുന്ന സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യഉറങ്ങുന്ന റൗള ശരീഫ് ഉൾക്കൊള്ളുന്ന ഖബർ ശരീഫ് ഉൾക്കൊള്ളുന്ന മദീനത്തെ പള്ളിയാണ് രണ്ടാമത്തെ പള്ളി കേട്ടോ. അതാണ് രണ്ടാമത്തെ പള്ളി മുഅ്മിനീങ്ങളെ. ആ പള്ളി ഉണ്ടല്ലോ, തൊട്ടടുത്ത സ്ഥാനത്താണ്. മസ്ജിദുൽ ഹറാം കഴിഞ്ഞാൽ പിന്നെ മസ്ജിദുൻ നബവിയാണ്. ഹബീബാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ മദീനയിലേക്ക് ഹിജ്റ പോയല്ലോ. ഞാൻ ആ ചരിത്രങ്ങളൊന്നും വിശദീകരിക്കുന്നില്ല. ഹിജ്റ കഴിഞ്ഞിട്ട് മഹാനാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് ഒരു പള്ളി ഉണ്ടാക്കി. അതാണ് മസ്ജിദുൽ ഖുബാ കേട്ടോ. മസ്ജിദുൽ ഖുബാ അതാണ്. ആരെങ്കിലും താമസ സ്ഥലത്ത് നിന്നിട്ട് വുളൂ ചെയ്തിട്ട് മസ്ജിദുൽ ഖുബായിൽ പോയി രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ ഒരു ഉംറയുടെ പ്രതിഫലമുണ്ടെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ആദരവാകുന്ന റസൂലുള്ള മദീനത്ത് ഉണ്ടാകുമ്പം എല്ലാ ശനിയാഴ്ചയും മസ്ജിദുൽ ഖുബായിൽ പോയി രണ്ട് റക്അത്ത് നിസ്കരിക്കാർ പതിവായിരുന്നു. മസ്ജിദുൽ ഖുബാ. ആ മസ്ജിദുൽ ഖുബായിന് ശേഷം പിന്നീട് മദീനത്ത് റസൂലുള്ളാഹി തങ്ങൾ രണ്ട് യതീമുകളായ സഹൽ സുഹൈൽ എന്ന് പറയുന്ന രണ്ട് യതീമുകളായ കുട്ടികൾ അവരുടെ സ്ഥലം വിലക്ക് വാങ്ങി ആ സ്ഥലത്തുണ്ടാക്കിയതാണ് മസ്ജിദുൻ നബവി. മസ്ജിദുൻ നബിയുടെ പ്രത്യേകത, ആ പള്ളിയോട് ചേർന്നായിരുന്നു മഹദി ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീടുണ്ടായിരുന്നത്. ആ വീട്ടിലാണ് മഹാനാകുന്ന ഹബീബാകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യമുറങ്ങുന്നത്. മുഅ്മിനീങ്ങളെ, ആയിഷ ബീവിന്റെ വീട്ട് ആ പള്ളിയോട് ചേർന്നായിരുന്നു. അന്ന് പള്ളിയിൽപ്പെട്ടതല്ല, പിന്നെ അത് പള്ളിയിൽപ്പെട്ടു. ഇപ്പൊ അത് പള്ളിയിൽപ്പെട്ട ഭാഗം മസ്ജിദ് നബവിയിലാണ് ഇപ്പൊ അതുള്ളത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടിനോട് വീട് പള്ളിയോട് ചേർന്ന് ആ വീട്ടിലാണ് മുത്തുനബി തങ്ങൾ സുഖമില്ലാതെ രോഗശയ്യയിൽ കിടക്കുന്നത്. ആ വീട്ടിലാണ് റസൂലുള്ളാഹി തങ്ങൾ വഫാത്താകുന്നത് കേട്ടോ. ഹബീബാകുന്ന റസൂലുള്ളാഹി വഫാത്തായി. ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ തന്നെ ഹബീബാകുന്ന റസൂലുള്ളാഹി തങ്ങളെ മറവ് ചെയ്തു. തിങ്കളാഴ്ച വഫാത്തായി, ബുധനാഴ്ച മറവ് ചെയ്തു. അവിടെയാണ് ഖബർ ശരീഫ് കിടക്കുന്നത്. മാ ബൈന ഖബരി വ മിംബരി റൗദത്തുൻ മിൻ റിയാദിൽ ജന്ന ഖാല റസൂലുള്ളാഹി. എന്റെ ഖബറിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം അത് സ്വർഗത്തിന്റെ തോപ്പെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു പോകാനും കാണാനും കേറാനും നിസ്കരിക്കാനും ഒക്കെ സാധുക്കളെ നമുക്ക് അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ ചുരുങ്ങിയ സ്ഥലം അല്ലേ, അവിടെയാണ് റസൂലുള്ളാഹി തങ്ങൾ അന്ത്യറങ്ങുന്ന ഖബർ ശരീഫിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം. നിങ്ങൾ ആലോചിക്കണം മുഅ്മിനീങ്ങളെ, ആ സ്ഥലം ഉൾക്കൊള്ളുന്ന സ്ഥലം റസൂലുള്ളാഹിന്റെ ഖബർ ശരീഫ് അവിടെയാണ്. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ വഫാത്തായി. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ആരാണ്? ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ പിതാവാണ്. പിതാവിനെയും ഭർത്താവിന്റെ സമീപത്ത് തന്നെ സ്വന്തം വീട്ടിനകത്ത് മറവ് ചെയ്തു. ബീവി ആയിഷ തങ്ങൾ സമ്മതം കൊടുത്തു. അവിടെ പിന്നീട് ഭരണം നടത്തുന്നത് മഹാനാകുന്ന ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ്. ഉമറുൽ ഫാറൂഖ് തങ്ങളാ ഭരണം നടത്തുന്നത്. ഫാറൂഖ് ഉമർ തങ്ങള് ഒരു ദിവസം സുബഹി നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കാൻ വേണ്ടി തന്റെ മിഹ്റാബിലേക്ക് കയറുന്നപ്പോഴാണ് മജൂസിയാകുന്ന അബൂ ലുലുത്ത് ഫാറൂഖ് തങ്ങളെ കുത്തുന്നത് കേട്ടോ. ഇരുതല മൂർച്ചയുള്ള കടാര കൊണ്ട് കുത്തുകയാ. ഉമറുൽ ഫാറൂഖ് തങ്ങൾ അവിടെ വീണു. സുബ്ഹാനല്ലാഹ്, വീണ സമയത്ത് മഹാനാകുന്ന ഫാറൂഖ് ഉമർ തങ്ങൾ റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട മകൻ അബ്ദുല്ലാഹി ബിൻ ഉമർ വിളിച്ചു കേട്ടോ. ഞാനും നിങ്ങളെ കുത്തിയിട്ട് വീണാൽ മോനെ വിളിക്കുന്നതിനായിരിക്കും. ഒന്നെങ്കിൽ മോനോട് പറയും, ഉമ്മാ നന്നായി നോക്കണേ, അല്ലെ ഇന്ന സ്ഥലത്ത് ഇന്നതൊക്കെ ഉണ്ട്, അതൊക്കെ ഇന്ന രൂപത്തിൽ ചെലവാക്കണേ, എന്നല്ലേ വിളിക്ക മുഅ്മിനീങ്ങളെ. ഫാറൂഖ് ഉമർ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട മകൻ അബ്ദുല്ലാഹി ബിൻ ഉമറിനെ വിളിച്ചു. വിളിച്ചു എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആയിഷ ബീവിയുടെ വീട്ടിൽ പോകണം, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പോകണം. അവിടെ ചെന്നിട്ട് ഉമർ ബിൻ ഖത്താബ് അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. പറയും ഞാനാ പറഞ്ഞത്. അമീറുൽ മുഅ്മിനീങ്ങളുടെ പ്രയോഗമല്ല. എന്തുകൊണ്ടെന്നറിയോ? ഈ അമ ഇമാരത്തൊക്കെ നഷ്ടപ്പെട്ടു, കൊത്തു കെട്ടിട്ടുണ്ട്, ഇനി ഭരണാധികാരി അല്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട മകനെ, മകനെ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോട് അനുവാദം ചോദിക്കണം. എന്തിനാണ്? എന്തിനാണ്? മുത്ത് നബിയുടെ സമീപത്ത് ഒരു ഖബറിന് സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലം ഈ പിതാവിന് അനുവദിക്കുമോ എന്ന് അനുവാദം ചോദിക്കണേ.
സമ്മതം കിട്ടിയാൽ കിട്ടിയാൽ വിവരം പറയാൻ വേണ്ടി പറഞ്ഞയച്ചു പ്രിയപ്പെട്ട മകൻ അബ്ദുല്ലാഹി ബിൻ ഉമറിനെ. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ സുബഹി നിസ്കാരത്തില സുബഹി നിസ്കാരം കഴിഞ്ഞപ്പോ ഈ വാർത്ത കേൾക്കുന്നുണ്ട്, ഖലീഫക്ക് കുത്തേറ്റിട്ടുണ്ട്, ഉമർ ഫാറൂഖ് തങ്ങൾ റളിയല്ലാഹു അൻഹു കുത്തേറ്റ് വീണിട്ടുണ്ട്, മഹദി കരഞ്ഞിട്ട് മഹദിയുടെ നിസ്കാര കുപ്പായം നനഞ്ഞിട്ടുണ്ട്. അവിടത്തേക്കാണ് മഹാനാകുന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ തങ്ങൾ കയറി ചെല്ലുന്നത് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹി ബിൻ ഉമർ തങ്ങൾ പ്രിയപ്പെട്ട ഉമ്മഹാത്തുൽ മുഅ്മിനോട് അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞു. പിതാവ് സലാം പറഞ്ഞു, വിവരം സലാം അത് പറഞ്ഞറിയിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉപ്പയ്ക്ക് ഇങ്ങനെ ആഗ്രഹമുണ്ട്, അനുവാദമാണെങ്കിൽ അറിയിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, ഞാൻ പിന്നെ ഞാൻ എന്നെക്കാൾ ഏറെ മഹാനാകുന്ന ഉമർ ഫാറൂഖ് തങ്ങളെ തെരഞ്ഞെടുത്തു. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ അന്തിയുറങ്ങാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ ഞാൻ എന്നെക്കാൾ ഏറെ ഉമർ ഫാറൂഖ് തങ്ങളെ തെരഞ്ഞെടുത്തു. ആ വിവരം ഉമർ ഫാറൂഖ് തങ്ങള് പ്രിയപ്പെട്ട ഉമർ ഫാറൂഖ് തങ്ങളെ പ്രിയപ്പെട്ട മകൻ അറിയിച്ചു. ആ വിവരം കേട്ടപ്പോൾ മഹാനാകുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങള് നമ്മളെ
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭക്ഷണ വിതരണത്തിന്റെ ഉദ്ഘാടനം സ്വലാത്ത് വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, എത്രയോ വർഷങ്ങളായിട്ട് നടന്നു വരുന്ന എത്രയോ ആളുകൾക്ക് പല നിയ്യത്തുകളും സഫലീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു പള്ളിയുടെ സ്വലാത്ത് വാർഷികത്തിന്റെ ഭക്ഷണ വിതരണ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യ അതിഥി അഹമ്മദ് ഈസ ഹാജി അമേരി അവർകൾ പ്രിയപ്പെട്ട ചെറുവറ്റ മഹല്ല് കമ്മിറ്റി അംഗം മോതുക്കാക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ആദരപൂർവ്വം സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈ ഭക്ഷണ വിതരണത്തിലേക്ക് എത്ര എത്രയോ ആളുകൾ പല നിയത്തുകൾ വെച്ച് സംഭാവനകളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കുമുള്ള ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും സ്വീകരിച്ചതിന് ശേഷം മാത്രമേ പോകാവൂ എന്ന് ഓർമ്മപ്പെടുത്താണ്. അസ്സലാമു അലൈക്കും.